ആക്സിഡന്റ് റീപ്ലേസ്മെന്റ് കാര്യങ്ങളൊന്നുമില്ല.
ഒന്നുമില്ല. എത്ര നമ്മൾ പറയുന്ന വില?
നമുക്ക് ആസ്കിങ് 2 ലക്ഷമാണ്. 19 20 ആണ്. CVT automatic ആണ് വണ്ടി വരുന്നത്.
ഓ, CVT automatic.
CVT automatic.
Okay, പെട്രോളോ ഡീസലോ?
Petrol, single owner.
2020 model. ഏതാ വേരിയന്റ് ഏതാ? ബ്ലൂടൂത്ത് കണക്ടിവിറ്റി ഉണ്ട്, മറ്റേ ടച്ച് സ്ക്രീൻ സിസ്റ്റം വരുന്നില്ല എന്നുള്ളത്.
പിന്നെ ABS ഉണ്ട്, എയർ ബാഗ് ഉണ്ട്.
ABS ഉണ്ട്, എയർ ബാഗ് ഉണ്ട്.
സിംഗിൾ ഓണർഷിപ്പ്, 69,000 കിലോമീറ്റർ.
ആ, ഏതാ വേരിയന്റ് ഇത്?
SX. Android stereo ചെയ്തിട്ടുണ്ട്, റിവേഴ്സ് ക്യാമറ ചെയ്തിട്ടുണ്ട്, സെൻസർ ചെയ്തിട്ടുണ്ട്, ഫോഗ് ലാമ്പ് ചെയ്തിട്ടുണ്ട്.
ആ, അടി എല്ലാം ചെയ്തിട്ടുണ്ടല്ലേ? ആ, ഫോഗ് ലാമ്പ് ചെയ്തിട്ടുണ്ട്.
Amaze diesel, XUV500, പിന്നെ ബ്രസ് ഓട്ടോമാറ്റിക്, റെഡിഗോ, പിന്നെ വരുന്നത് പോളോ അമേസ്.
Amaze diesel. ആ, ഓൾട്ടോ 800 വരുന്നുണ്ട്. ആ, പിന്നെ ഈ ഇവിടെ കാണിക്കുന്ന കിടക്കുന്ന വണ്ടികളുണ്ടല്ലോ, ഓൾട്ടോ കേട്ടൻ, വാഗണാർ, റിറ്റ്സ്, അങ്ങനെ പിന്നെ സ്കോഡയുടെ റാപ്പിഡ്,
ഓട്ടോമാറ്റിക് ആണത്.
സിറ്റി ഉണ്ട്, i20 കിടപ്പുണ്ട്,
സിറ്റിയും i20-യും ഓട്ടോമാറ്റിക് ആണ്.
ഓട്ടോ
ക്വിഡ് ഓട്ടോമാറ്റിക് ഉണ്ട്, ജാസ് ഓട്ടോമാറ്റിക് ഉണ്ട്, പിന്നെ ഒരു സിറ്റി ഓട്ടോമാറ്റിക് ഉണ്ട്.
സിറ്റി ഓട്ടോമാറ്റിക് ഉണ്ട്. അങ്ങനെ hi, hello, welcome back to our channel. Ismi Arun. ഞാനുള്ളത് Ernakulam ജില്ലയിൽ Kalamassery യിലുള്ള SA cars എന്ന് പറയുന്ന യൂസ്ഡ് കാർ ഷോറൂമിലാണ്. ഹർഷ ബ്രോ, എങ്ങനെയുണ്ട്?
യെസ്, സോ
സുഖമല്ലേ? ആ, അപ്പോൾ ഇന്ന് ഇവിടെ കുറച്ച് വണ്ടികൾ വന്നിട്ടുണ്ട്. SA കാറിന് ശരിക്കും രണ്ട് ഷോറൂമാണ് വരുന്നത്. ഒന്ന് Kalamassery യിൽ മെട്രോ പില്ലർ നമ്പർ എത്രയോ 257-ന് തൊട്ടടുത്തും, പിന്നെ വരുന്നത് കൈപ്പടമുകളിലുമാണ്.
257.
അപ്പോൾ രണ്ട് ഷോറൂമിലും പുതിയതായിട്ട് കുറച്ച് വണ്ടികൾ വന്നപ്പോൾ രണ്ടും കൂടിയാണ് നമ്മൾ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ നിങ്ങൾ ഇതിലേത് വണ്ടി വേണമെങ്കിലും ഈ താഴെ കൊടുത്തിരിക്കുന്ന നമ്പറിൽ നിങ്ങൾക്ക് വിളിച്ചാൽ മതി. അപ്പോൾ നമുക്ക് ഓരോ വണ്ടിയായിട്ട് പരിചയപ്പെട്ട് തുടങ്ങാം അല്ലേ?
തീർച്ചയായും.
ഓക്കെ, ബാക്കി ഡീറ്റെയിൽസ് അതിൻ്റെ ഇടയിൽ പറയാം. നമുക്ക് ആദ്യം ഒരു വാഗണാർ വന്നിട്ടുണ്ട്. ഇത് ഏതാ മോഡൽ?
2011 മോഡൽ LXI ആണ്.
LXI.
നിലവിൽ തേർഡ് ഓണർ. മറ്റേ ആക്സിഡന്റ് റീപ്ലേസ്മെന്റ് കാര്യങ്ങളൊന്നുമില്ല.
ഒന്നുമില്ല.
ഇല്ല.
എത്ര ഓടിയിട്ടുണ്ടോ?
ഇത് 93,000 കിലോമീറ്റർ ഓടിയിട്ടുണ്ട്.
കിലോമീറ്റർ ഓടിയിട്ടുണ്ട്.
ആ,
LXI petrol.
LXI petrol.
Okay, അപ്പോൾ റീപ്ലേസ്മെൻ്റ് ഒന്നും ഇല്ലാത്ത നല്ല വണ്ടിയാണ്. എത്ര നമ്മൾ പറയുന്ന വില?
നമുക്ക് ആസ്കിങ് 2 ലക്ഷമാണ്. വണ്ടി കണ്ടു കഴിഞ്ഞിട്ട് എങ്ങനെയാന്ന് വെച്ചാൽ.
2 ലാക്ക്. ഓക്കെ, 2 ലക്ഷം പറയുന്ന വിലയാണ്.
ആ,
വണ്ടി വന്ന് കണ്ട് ഇഷ്ടപ്പെട്ട് കഴിയുമ്പോഴാണ് അതിൽ റേറ്റ് ഒക്കെ നിങ്ങൾക്ക് അഡ്ജസ്റ്റ് ചെയ്ത് തരുന്നതായിരിക്കും. മോഡൽ ഏതാ പറഞ്ഞത്?
2011 മോഡൽ.
11 മോഡലായതുകൊണ്ട് ഫിനാൻസ് അവൈലബിൾ അല്ല.
ആ,
ഇട്ടാലും ഒരു
ഫിനാൻസ് ചെയ്യാൻ പറ്റും. ചെയ്യണമെങ്കിൽ ഒരു വർഷത്തേക്ക് കിട്ടുള്ളൂ. അപ്പൊ അടവ് കൂടുതൽ വരും.
അതെ ഒരു വർഷം തീർച്ചയായിട്ടും അടവ് കൂടുതൽ വരും.
അങ്ങനെയാണ്.
അപ്പോൾ നിങ്ങൾക്ക് ബുദ്ധിമുട്ടാകും. മാക്സിമം റെഡി ക്യാഷ് ഉണ്ടെങ്കിൽ എടുക്കുന്നതായിരിക്കും നല്ലത്. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽസ് അതൊക്കെയാണ്. അടുത്തത് ഒരു ഗ്ലാൻസ് വരുന്നുണ്ടല്ലോ.
ഗ്ലാൻസ് എന്ന് പറയുമ്പോൾ 2019 20 ആണ്.
ആ, ഓ ഓക്കെ, പെട്രോള്.
CVT automatic ആണ് വണ്ടി വരുന്നത്. ആ, പെട്രോള്.
ആ, പെട്രോളിലാണല്ലോ വരുന്നത്.
നിലവിൽ single owner, full company service ഉള്ളതാണ്.
ആ ഓക്കെ,
പിന്നെ അതിന്റെ റീപ്ലേസ്മെന്റ് ഉണ്ട്. ഇതിന്റെ രണ്ട് ഡോറ് മാറിയിട്ടുണ്ട്. ലെഫ്റ്റ് സൈഡിലെ രണ്ട് ഡോറ് മാറിയിട്ടുണ്ട്.
രണ്ട്
അത് ആക്സിഡന്റ് കാര്യങ്ങളൊന്നും അല്ല, ജസ്റ്റ് ഒരു കാള കുത്തിയതാണ്.
ഡോറും. ആ, കാള കുത്തിയതാണ്.
ആ, അപ്പൊ കമ്പനി സർവീസ് തന്നെയാണ് ഫുള്ള്.
ഓക്കെ, ആ, ഹിസ്റ്ററി ചെക്ക് ചെയ്താൽ അറിയാൻ പറ്റും.
ഹിസ്റ്ററി ചെക്ക് ചെയ്താൽ അറിയാൻ പറ്റും. ആ,
കാളയുടെ ഹിസ്റ്ററി ഉണ്ടാവില്ല, വണ്ടിയുടെ ഹിസ്റ്ററി ഉണ്ടാവില്ല അല്ലേ?
തീർച്ചയായും.
ഓക്കെ, അപ്പോൾ അത് ഉണ്ടാവുന്നതാണ്. വേറെ മേജറായിട്ടുള്ള പ്രശ്നങ്ങളൊന്നും ഉള്ള വണ്ടിയല്ല. എത്ര ഓടിയിട്ടുണ്ട് വണ്ടി?
ഇത് 58,000 കിലോമീറ്റർ ഓടിയിട്ടുണ്ട്. ആ,
58,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ. ഓക്കെ, അപ്പോൾ എത്രയാണ് നമ്മൾ പറയുന്ന വില?
നമുക്ക് ഈ ആസ്കിങ് ഇപ്പൊ 6.80 ആണ്. 6,80,000.
6,80,000 ആണ്. ചെറിയ അഡ്ജസ്റ്റ്മെൻറ്റുകളൊക്കെ ചെയ്യുമല്ലേ?
ഉണ്ടാവും, ഉണ്ടാവും.
ഓക്കെ, ഇതിന് ഫിനാൻസ് വീഴുമല്ലോ.
നമുക്ക് ഫിനാൻസ് ചെയ്യാൻ പറ്റും എന്തായാലും.
എത്ര വരെ കയറും?
ഫിനാൻസ് നോക്കട്ടെ.
എന്തായാലും ടൊയോട്ടയുടെ വണ്ടി ആയതുകൊണ്ട് തന്നെ ഫിനാൻസ് കയറുന്ന നമുക്ക് ഫിനാൻസിന് വേണ്ട ഡോക്യുമെന്റ്സ് എന്തൊക്കെയാണെന്ന് ഞാൻ പറയാം. Aadhaar card, PAN card, bank statement, പിന്നെ ലാൻഡ് ടാക്സിൻ്റെ കോപ്പി, ഇങ്ങനെയുള്ള പ്രൂഫുകളൊക്കെയാണ് വേണ്ടത്. ബേസിക്കായിട്ട് എല്ലാവർക്കും ഉള്ള പ്രൂഫുകളൊക്കെ തന്നെയായിരിക്കും. അത് കണ്ട് നോക്കുമ്പോഴാണ് നമുക്ക് എലിജിബിലിറ്റി ചെക്ക് ചെയ്യാൻ പറ്റുള്ളൂ. ഈ പറയുന്ന പോലെ കുറഞ്ഞ ഡൗൺ പേയ്മെൻറ്റ് ഇറക്കാൻ പറ്റുന്ന വണ്ടികളെന്ന് പറയുന്നത് നിങ്ങൾക്ക് സിബിൽ സ്കോർ ഉണ്ടായിരിക്കണം. ഒരു 700 750-ന് മേലെയൊക്കെ സിബിൽ സ്കോർ ഉണ്ടെങ്കിലാണ് നിങ്ങൾക്ക് ഈസിലി ഫിനാൻസ് വീഴുള്ളൂ. അപ്പോൾ ഈ പ്രൂഫൊക്കെ വെച്ച് സബ്മിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് 3-4 വർക്കിംഗ് ഡേയ്സിനുള്ളിൽ അല്ലെങ്കിൽ മാക്സിമം ഒരാഴ്ച 5-6 ദിവസത്തിനുള്ളിൽ ഫിനാൻസ് ചെയ്ത് നിങ്ങൾക്ക് വണ്ടി ഇറക്കിക്കൊണ്ട് പോകുന്നതാണ് അല്ലേ? അപ്പോൾ ഇതിൽ
ആ, ഫിനാൻസ് നമുക്കൊരു 50 50-നടുത്ത് ചെയ്താൽ.
50,000 രൂപ ഡൗൺ പേയ്മെൻറ്റ് അടച്ചാൽ ബാക്കി ഫിനാൻസ് ചെയ്ത് എടുത്തുകൊണ്ട് പോകാവുന്നതാണ് ഈ വണ്ടി. ഇനി നമുക്കുള്ളതൊരു നിസാൻ്റെ മൈക്രയാണല്ലേ?
ആ, മൈക്രയാണ്.
ഏതാ മോഡല്?
ഇത് 2015-16 ഓട്ടോമാറ്റിക് ആണ്. ആ, അതെ.
ഓക്കെ, 15 മോഡൽ 16 രജിസ്ട്രേഷനിൽ വരുന്ന automatic, SCVT automatic.
ആ, CVT automatic, petrol, single owner.
Okay, പെട്രോളോ ഡീസലോ? Petrol single ഓണർഷിപ്പിൽ വരുന്ന വണ്ടി.
ആ, കിലോമീറ്റർ 57,000 കിലോമീറ്റർ.
കിലോമീറ്റർ എത്ര ഓടിയുണ്ട്? 57,000 ഓടിയിട്ടുള്ളൂ.
ആ, ഫുൾ കമ്പനി സർവീസ് ആണ്.
റീപ്ലേസ് ഹിസ്റ്ററി ഉള്ള വണ്ടിയാണല്ലോ.
ഹിസ്റ്ററി ഉള്ള വണ്ടിയാണ്.
റീപ്ലേസ്മെൻറ്റ് എന്തെങ്കിലും ഉണ്ടോ?
ഇല്ല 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 ഇല്ല.
ഓക്കെ, അപ്പോൾ വില നമ്മൾ
വില ചോദിക്കണത് 3.80 ആണ്. 3,80,000.
3,80,000.
ആ,
ഓക്കെ, അതിലും അഡ്ജസ്റ്റ്മെൻറ്റുകളൊക്കെ ഉണ്ടാവും.
ഉണ്ടാവും.
ആ, അപ്പോൾ ഇതിന് ഫിനാൻസ് കയറുമല്ലോടാ?
ഫിനാൻസ് ചെയ്യാൻ പറ്റും. ഒരു 25,000 രൂപ അടുത്ത് ഡൗൺ അടിച്ചു കഴിഞ്ഞാൽ എടുക്കാൻ പറ്റും.
കുറഞ്ഞ ഡൗൺ പേയ്മെൻറ്റ് ഇറക്കാൻ പറ്റുന്ന ഒരു ഓട്ടോമാറ്റിക് വണ്ടിയാണല്ലേ?
അതെ.
യെസ്. അപ്പോൾ നമുക്ക് നേരെ അടുത്ത വണ്ടിയിലേക്ക് പോകാം. അടുത്തൊരു ടാറ്റയുടെ നെക്സോൺ.
നെക്സോൺ ആണ്.
ആ, ഏതായിരുന്നു മോഡല്?
നെക്സോൺ വരുമ്പോൾ 2020, സോറി, 2020 മോഡലാണ്.
2020 മോഡൽ. ഏതാ വേരിയൻ്റ്? ഏതാ?
ഇത് XM എന്നാണ്,
SM എന്ന് പറയുന്ന ബേസാന്ന് തോന്നുന്നു അല്ലേ?
ബേസാണ്.
കാരണം വീൽ കപ്പാണ് വരുന്നത്.
പക്ഷെ അത്യാവശ്യം ആവശ്യമുള്ള ഫീച്ചേഴ്സ് കാര്യങ്ങളെല്ലാം വണ്ടിയിൽ നിലവിൽ വന്നിട്ടുണ്ട്.
വണ്ടിയിൽ വരുന്നുണ്ടല്ലേ? വണ്ടി ലോക്കായി പോയി തോന്നുന്നു. ഒന്ന് അൺലോക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇന്റീരിയർ നമുക്ക് ഷൂട്ട് ചെയ്യാവുന്നതാണ്.
ആണോ? ഒരു മിനിറ്റ്, ഇല്ലൊക്കെ ആവൂല.
യെസ്, അത്യാവശ്യം ഫീച്ചേഴ്സ് എന്ന് പറയുമ്പോൾ 4 ഡോർ പവർ വിൻഡോ വരുന്നുണ്ട്. സിസ്റ്റം ഒന്നുമില്ല അല്ലേ? സിസ്റ്റം ഒന്നുമില്ല, എന്നാലും അത്യാവശ്യം ഫീച്ചേഴ്സ് എല്ലാം ഉണ്ട്.
സിസ്റ്റം ഉണ്ടല്ലോ, ആൻഡ്രോയിഡ് അല്ലാന്നുള്ളൂ.
ഉണ്ടോ? എനിക്ക് കാണാൻ പറ്റുന്നില്ല.
ബ്ലൂടൂത്ത് കണക്ടിവിറ്റി കാര്യങ്ങളെല്ലാം തന്നെ ഉണ്ട്.
എവിടെ? ആ യെസ്, ബ്ലൂടൂത്ത് കണക്ടിവിറ്റി ഉണ്ട്. മറ്റേ ടച്ച് സ്ക്രീൻ സിസ്റ്റം വരുന്നില്ല എന്നാണ്.
പിന്നെ ABS ഉണ്ട്, എയർ ബാഗ് ഉണ്ട്.
ABS ഉണ്ട്, എയർ ബാഗ് ഉണ്ട്. അതൊക്കെ മതിയല്ലേ വണ്ടി ഓടിക്കാൻ? സൺറൂഫ് ഒന്നും ഉണ്ടാവില്ല. ആ ഓക്കെ, അപ്പോൾ നമ്മൾ ഇതിൻ്റെ ഡീറ്റെയിൽസിലേക്ക് വരാം. എത്ര കിലോമീറ്റർ ഓടിയുണ്ട്?
കിലോമീറ്റർ 53,000 കിലോമീറ്റർ.
53,000. ഓണർഷിപ്പ് സിംഗിൾ ആയിരിക്കും.
അല്ല, സെക്കൻഡ് ഓണർ.
സെക്കൻഡ് ഓണർഷിപ്പിലാണ് വരുന്നത്. അപ്പോൾ വില എത്ര നമ്മൾ പറയുന്നത്?
5.60 ആണ്.
5,60,000.
60,000 കിലോ.
ഓക്കെ, 5,60,000-ലും അഡ്ജസ്റ്റ്മെൻറ്റുകൾ ഉണ്ടാവും. നമുക്ക് ഡൗൺ പേയ്മെൻറ്റ്
25,000 രൂപ അടുത്ത് ഡൗൺ പേയ്മെന്റ് ചെയ്താൽ മതിയോ?
ഇത്ര മതി അല്ലേ?
ആ,
25,000 രൂപ ഡൗൺ പേയ്മെൻറ്റ് അടച്ചു കഴിഞ്ഞാൽ ദേ ഈ വണ്ടി ഇറക്കിക്കൊണ്ട് പോകുന്നതാണ്. അപ്പോൾ ഇനിയുള്ള വണ്ടികൾ നമുക്ക് SA കാറിൽ അപ്പുറത്താണ് ഉള്ളത്. നമുക്ക് എക്സ്ചേഞ്ച് ഓപ്ഷൻ ഉണ്ടല്ലോടാ.
അത് ചെയ്യാൻ പറ്റും, ചെയ്യാൻ പറ്റും.
നിങ്ങൾക്ക് ഏത് വണ്ടിയായിട്ട് വേണമെങ്കിലും എക്സ്ചേഞ്ച് ചെയ്യാവുന്നതാണ്. നിങ്ങൾക്ക് ഏതെങ്കിലും വണ്ടി വിൽക്കാനുണ്ടെങ്കിലും നമ്മളെ വിളിക്കാം. പിന്നെ നമുക്ക് ഓൾ കേരള ഡെലിവറി ഉണ്ടോ? നമുക്ക്
ഡെലിവറി നമുക്ക് ചെയ്യാൻ പറ്റും. അതിന് എക്സ്ട്രാ പേയ്മെന്റ് ഉണ്ടാവും, നമുക്ക് ചെയ്യാൻ പറ്റും,
എക്സ്ട്രാ പേയ്മെൻറ്റ് ഉണ്ടാവും. എന്നാലും നിങ്ങൾക്ക് എവിടെയാണെങ്കിലും വണ്ടി വന്ന്, അത് നിങ്ങൾ വണ്ടി വന്ന് കണ്ട് നോക്കി ഇഷ്ടപ്പെടണം, ഓടിച്ചു നോക്കണം. നിങ്ങളുടെ ഒരു തൃപ്തി അതിനകത്ത് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആണ്. വണ്ടി വന്ന് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്ക് വണ്ടി ഡെലിവറി ചെയ്യുന്ന സമയത്ത് ഈ പറയുന്ന പോലെ ഫിനാൻസ് ഇട്ടതിന് ശേഷം കുറച്ച് ദിവസം ഗ്യാപ്പ് ഉണ്ടല്ലോ, അപ്പോൾ അത് കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് ഡെലിവറി ടൈമിൽ എത്താൻ പറ്റിയില്ല എന്നുണ്ടെങ്കിൽ വണ്ടി ഇവിടെ നിന്ന് എത്തിച്ചു കൊടുക്കുന്നതായിരിക്കും അല്ലേ?
ചെയ്യാൻ പറ്റും.
അപ്പോൾ ഇത്രയൊക്കെയാണ് കാര്യങ്ങൾ എന്ന് പറയുന്നത്. പിന്നെ അതേ ഈ ഇവിടെ കാണിക്കുന്ന കിടക്കുന്ന വണ്ടികളുണ്ടല്ലോ, നിങ്ങളൊന്ന് ഓടിച്ചിട്ട് കണ്ടോളൂ. ഓൾട്ടോ കേട്ടൻ, വാഗണാർ, റിറ്റ്സ്, അങ്ങനെ പിന്നെ സ്കോഡയുടെ റാപ്പിഡ് ഓട്ടോമാറ്റിക് ആണ്.
ഓട്ടോമാറ്റിക് ആണത്. റാപ്പിഡ്.
ഇതിൻ്റെ എല്ലാം ഡീറ്റെയിൽസ് നമ്മൾ ഓൾറെഡി ചെയ്തതാണ്. പക്ഷേ ഈ വണ്ടികളൊക്കെ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഞങ്ങളുടെ പ്രൊഫൈലിൽ, ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ പ്രൊഫൈലിൽ കയറിയാൽ കാണാം. അല്ലെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് നമ്പറിൽ നേരിട്ട് വിളിച്ചാൽ കാണാം. ദേ സിറ്റി ഉണ്ട്, i20 കിടപ്പുണ്ട്,
സിറ്റിയും i20-യും ഓട്ടോമാറ്റിക് ആണ്.
ഓട്ടോ
ക്വിഡ് ഓട്ടോമാറ്റിക് ഉണ്ട്, ജാസ് ഓട്ടോമാറ്റിക് ഉണ്ട്, പിന്നെ ഒരു സിറ്റി ഓട്ടോമാറ്റിക് ഉണ്ട്.
സിറ്റി ഓട്ടോമാറ്റിക് ഉണ്ട്. അങ്ങനെ ഇഷ്ടംപോലെ ഓട്ടോമാറ്റിക് വണ്ടികളുണ്ട്, ചെറിയ കാറുകളുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഡീറ്റെയിൽസ് അറിയാനും നിങ്ങൾ നേരിട്ട് വിളിച്ചാൽ മതി. അപ്പോൾ നമുക്ക് അടുത്ത വണ്ടിയിലേക്ക് പോകാം. അങ്ങനെ നമ്മൾ SA കാറിൻ്റെ അടുത്ത ഷോറൂമിൽ വന്നിരിക്കുകയാണ്. ഇവിടെ നമ്മുടെ കൂടെ ഉള്ളത് അമീനാണ്. നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത് ഹ്യൂണ്ടായുടെ വെർണ. ഇത് ഏതാ മോഡൽ?
2018 മോഡൽ, 19 രജിസ്ട്രേഷൻ, സിംഗിൾ ഓണർഷിപ്പ്, 69,000 കിലോമീറ്റർ.
18 മോഡൽ. ആ ആ ഏതാ വേരിയൻ്റ് ഇത്?
SX.
SX എന്ന് പറയുന്നത് ടോപ്പ് എൻഡ് ആണോ?
ടോപ്പ് എൻഡ് വണ്ടി.
ടോപ്പ് എൻഡ് വണ്ടിയാണ്.
അതെ
അലോയ് വീല് വരുന്നുണ്ട്, സൺറൂഫ് വരുന്നുണ്ട്, ഉള്ളിലേക്ക് വരുമ്പോൾ സിസ്റ്റം ഉണ്ട്, അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്.
അതെ.
ഇത് പെട്രോൾ മാനുവൽ ട്രാൻസ്മിഷൻ അല്ലേ?
അല്ല, petrol automatic.
Sorry, petrol automatic വണ്ടിയാണ്.
അതെ.
കുഴപ്പമില്ല, അടിപൊളിയായിട്ട് തന്നെ കിടക്കുന്നുണ്ട്. ടയർ കണ്ടീഷൻ പുതിയ ടയറാണോ കിടക്കുന്നത്?
അല്ല, പുതിയതല്ല, ഏകദേശം ഒരു 50-60% കണ്ടീഷൻ.
ആ ഓക്കെ. ആ ഒരു 60% മേലോടെ ടയർ കണ്ടീഷൻ വണ്ടിക്ക് കിടപ്പുണ്ട്. അപ്പോൾ റീപ്ലേസ്മെൻറ്റ് എന്തെങ്കിലും ഉണ്ടോ?
ഇല്ല, റീപ്ലേസ്മെൻ്റ് ഒന്നുമില്ല.
ഇഷ്ടമുള്ള വാഹനമാണ്.
ഹിസ്റ്ററിയുള്ള വാഹനമാണ്.
ഓക്കെ, എത്ര ഓടിയുണ്ടെന്നാ പറഞ്ഞത്?
69.
69,000 കിലോമീറ്റർ ഓടിയ സിംഗിൾ ഓൺഷിപ്പ് വണ്ടി.
സിംഗിൾ ഓണർഷിപ്പിൽ ഇരിക്കുന്ന വണ്ടി.
ഓക്കെ, അപ്പോൾ നമ്മുടെ വില എത്രയാ?
ഇത് റേറ്റ് വയ്ക്കുന്നത് 8.50, 8,50,000.
8.50, 8,50,000 ആണ്.
ഇതിന് നമുക്ക് ഏകദേശം ഒരു 70-80 ഒക്കെ ഡൗൺ പേയ്മെൻറ്റ് ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ഫിനാൻസിൽ ചെയ്തെടുക്കാൻ പറ്റും.
ആ 70,000 80,000 രൂപയൊക്കെ ഡൗൺ പേയ്മെൻറ്റ് അടച്ചു കഴിഞ്ഞാൽ
നമുക്ക് സുഖമായിട്ട് ഫിനാൻസ് പാസ്സാക്കി എടുക്കാം.
പിന്നെ ഫിനാൻസ് പാസ്സായി കിട്ടുന്നതായിരിക്കും. അപ്പോൾ നേരെ അടുത്ത വണ്ടിയിലേക്ക് പോകുമ്പോൾ ഹോണ്ടയുടെ ജാസ്.
അതെ.
ഏതാ മോഡൽ?
ഇത് 2021.
20 ലാസ്റ്റ് വണ്ടിയാണ്.
അതെ.
ഓക്കെ,
ലാസ്റ്റല്ല, അത് കഴിഞ്ഞിട്ടുണ്ട്, 22-ലുണ്ട്. ആ, 22-ലുണ്ട്.
22-ലുണ്ടായിരുന്നല്ലോ. ഓക്കെ, സോറി, എൻ്റെ തെറ്റാണ്. 2021 മോഡൽ. വേരിയൻ്റ് ഏതാ?
Variant V.
V variant ആണ്.
അതെ.
Okay, petrol manual.
Petrol manual transmission.
Okay, ഇന്റീരിയറിൽ seat കവറൊക്കെ മാറ്റിയിട്ടുണ്ട്, അടിപൊളിയാക്കിയിട്ടുണ്ട്, ലെതർ സീറ്റ് ചെയ്തിട്ടുണ്ട്, ലൈറ്റിങ്
നല്ല സീറ്റ് ചെയ്തിട്ടുണ്ട്, ലെതർ സീറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഇൻഫോർടൈൻമെൻറ്റ് മാറ്റി ഇത് ചെയ്തിട്ടുണ്ട്, ആൻഡ്രോയിഡ് ചെയ്തിട്ടുണ്ട്.
മൊത്തം അടിപൊളിയാക്കിയിട്ടുണ്ട്. ടയർ കണ്ടീഷൻ ഉണ്ടെന്നുള്ള ഒരു 50% മേലോടാവും.
ടയർ കണ്ടീഷൻ ഉണ്ട്.
ഓക്കെ, അപ്പോൾ ഇത് എത്ര ഓടിയുണ്ട്?
ഇത് കിലോമീറ്റർ ഓടിക്കുന്നത് 54,000 കിലോമീറ്റർ.
54,000 ഓടിയ ഓണർഷിപ്പ് സെക്കൻഡ് ഓണർഷിപ്പിൽ നിൽക്കുന്ന വണ്ടി.
ഓണർഷിപ്പ് സെക്കൻഡ്. അതെ.
റീപ്ലേസ്മെൻറ്റ് എന്തെങ്കിലും ഉണ്ടോ?
റീപ്ലേസ്മെൻ്റ് ഒന്നുമില്ല.
ഓക്കെ, അപ്പോൾ വില എത്ര?
ഇതിന് വില 6.75, 6,75,000.
6,75,000-ൽ നമുക്ക് എത്ര ഡൗൺ അടയ്ക്കേണ്ടി?
ആ, നമുക്ക് ഇതിന് ഏകദേശം ഒരു 50-60ഒക്കെ ഡൗൺ പേയ്മെൻറ്റ് ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് സുഖമായിട്ട് ഫിനാൻസ് പാസ്സാക്കാൻ പറ്റും.
ഫിനാൻസ് പാസ്സായിക്കൊണ്ട് പോകുന്നതാണ്.
അതെ.
അപ്പം ഇനി നമുക്ക് അടുത്ത വണ്ടിയിലേക്ക് പോകുമ്പോൾ ഇവിടെ ശരിക്കും പറഞ്ഞാൽ ഫ്ലഡ് വണ്ടി, ആക്സിഡൻറ്റ് വണ്ടി ഒന്നും ഉണ്ടാവില്ല കേട്ടോ. അത് നമ്മൾ എടുത്ത് പറയാത്ത ഫ്ലഡഡ് അല്ല എന്നുള്ളത്. അങ്ങനെയുള്ള വണ്ടികൾ ഇവിടെ ചെയ്യാറില്ല. കുഞ്ഞു കുഞ്ഞു എന്തെങ്കിലും റീപ്ലേസ്മെൻറ്റുകൾ മാത്രമേ ഉണ്ടാവുള്ളൂ. അത് നമ്മൾ വണ്ടിയിലുണ്ടെങ്കിൽ നമ്മൾ പറയുന്നതായിരിക്കും. ഇത് ഒറിജിനൽ കേരളയാണോ?
ഇതില്ല, ഇത് റീ രജിസ്റ്റേർഡ്.
റീ വണ്ടിയാണ്.
അതെ.
ഓക്കെ,
ഇത് 2015 model,
15 model, variant G variant വരുന്നത്.
variant G. അതെ.
ഓക്കെ, എത്ര ഓടിയുണ്ട്?
കിലോമീറ്റർ 271.
ജെനുവിൻ ആണോ?
ജെന്യൂൻ കിലോമീറ്റർ, കമ്പനി സർവീസ് ഉള്ള വണ്ടിയാണ്.
ഹിസ്റ്ററി ഉണ്ടല്ലേ വണ്ടിക്ക്?
ഹിസ്റ്ററി ഉണ്ട്.
ഓക്കെ.
Second ownership.
ആ,
അവിടെ ഒരു ഓണർ, ഇവിടെ ഒരു ഓണർ.
ഇവിടെ ഒരു ഓണർ. ഓക്കെ Okay.
സെക്കൻഡ് ഓണർഷിപ്പ്. ഇതിനകത്ത് ഫീച്ചേഴ്സ് ഇപ്പോൾ എന്താ, നമ്മളെ AC, power steering, two door, four door power window, രണ്ട് എയർ ബാഗ്, ABS എല്ലാം വരുന്നുണ്ട്.
ആ, എല്ലാം വരുന്നുണ്ട്.
എല്ലാം വരുന്നുണ്ട്. പിന്നെ അഡീഷണൽ ആൻഡ്രോയിഡ് സ്റ്റീരിയോ ചെയ്തിട്ടുണ്ട്, റിവേഴ്സ് ക്യാമറ ചെയ്തിട്ടുണ്ട്, സെൻസർ ചെയ്തിട്ടുണ്ട്, ഫോഗ് ലാമ്പ് ചെയ്തിട്ടുണ്ട്.
ആ, അടി എല്ലാം ചെയ്തിട്ടുണ്ടല്ലേ? ആ, ഫോഗ് ലാമ്പ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇത് റീപ്ലേസ്മെന്റ് ഒന്നും ഇല്ല അല്ലേ?
വണ്ടി നീറ്റാണ് മൊത്തത്തിൽ. റീപ്ലേസ്മെന്റ് എന്ന് പറഞ്ഞാൽ ആകെ വണ്ടിക്ക് വരുന്ന നോർമൽ വരുന്ന ഈ വിൻഷീൽഡ് മാത്രമാണ് ആകെ റീപ്ലേസ് ഉള്ളൂ.
വിൻഷീൽഡ്. ആ, ഇഷ്യൂസ് ഒന്നും ഉണ്ടാവില്ല.
അല്ലാതെ വേറെ ബോണറ്റ് ഇതൊന്നും റീപ്ലേസ് ചെയ്തിട്ടില്ല.
ഓക്കെ, നമുക്ക് ഉറപ്പ് വിശ്വസിച്ച് കൊടുക്കാൻ പറ്റുന്നൊരു വണ്ടിയാണല്ലേ?
ഓ, പിന്നെ അത് വിശ്വസിച്ചു, കമ്പനി സർവീസ് ഉള്ള വണ്ടിയാണ്.
സർവീസുള്ള വണ്ടിയാണ്. ഓക്കെ, അപ്പോൾ എത്രയാ വില പറയുന്നത്?
ഇതിൻ്റെ റേറ്റ് പറയുന്നത് 9.40.
10,40,000.
40,000 രൂപ.
കേരളയിലൊക്കെ ആക്കിക്കൊണ്ട് ഫിനാൻസ് വീഴുമല്ലോ?
ഫിനാൻസ് കിട്ടും നമുക്ക് സുഖമായിട്ട്. നമുക്ക് ഒരു ഏകദേശം ഒരു 80, 1 ലാക്കിനുള്ളിൽ ഡൗൺ പേയ്മെൻറ്റ് ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ഫിനാൻസ് പാസ്സാക്കി എടുക്കാൻ പറ്റും.
ഫിനാൻസ് പാസ്സായി കിട്ടുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾ ഇങ്ങോട്ട് നോക്കുകയാണെങ്കിൽ ഇവിടെ വേറെ വണ്ടികളുണ്ട്. ബലേനോ, അമേസ് അല്ലത്?
Amaze diesel, XUV 500.
Amaze diesel. ആ, പിന്നെ വരുന്നത് കേട്ടൻ.
പിന്നെ ഇത് വരുന്നുണ്ട്, അല്ല, ആൾട്ടോ.
കേട്ടനാണോ അത്?
പിന്നെ ബ്രസ് ഓട്ടോമാറ്റിക്, റെഡിഗോ.
ഓൾട്ടോ 800 വരുന്നുണ്ട്. ആ,
പിന്നെ വരുന്നത് പോളോ അമേസ്.
പിന്നെ പോളോ അമേസ്. ഇത് അമേസ് ഇതാണോ?
Automatic.
Automatic, petrol automatic.
Petrol automatic, 2014 model.
Okay, മറ്റേ പോളോ ഹൈലൈൻ അല്ലേ?
അത് പോളോ ഹൈലൈൻ, 2015 മോഡല്.
പോളോ ഹൈലൈൻ. ഓക്കെ, അതും പെട്രോൾ അല്ലേ?
അത് പെട്രോള്.
ഓക്കെ, അപ്പോൾ ഇത്രയും വണ്ടികൾ ഇവിടെയും കിടപ്പുണ്ട്. അപ്പോൾ ഇതിലേതെങ്കിലും വണ്ടി വേണമെന്നുണ്ടെങ്കിലും നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഉറപ്പായിട്ടും വിളിക്കാവുന്നതാണ്. കോൺടാക്ട് ചെയ്യാനുള്ള ഡീറ്റെയിൽസ് ഒക്കെ നമ്മൾ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ടാവും. ധൈര്യമായിട്ട് നിങ്ങൾക്ക് വണ്ടി എടുക്കാം. അമീൻ, അപ്പോൾ thank you so much.
Okay.
അപ്പോൾ ഇന്നത്തെ വീഡിയോ വൈൻഡപ്പ് ചെയ്യുകയാണെങ്കിൽ എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ നിങ്ങൾ നേരിട്ട് വിളിച്ചാൽ മതി. പുതിയൊരു വണ്ടി സംബന്ധമായിട്ടുള്ള വീഡിയോ ആയിട്ട് കാണുന്നവരെ ബൈ ബൈ.